നമസ്കാരം. ബിഗ് ബോസ് അങ്ങനെ ഓരോ ദിവസവും ചെല്ലുന്തോറും അനുമോൾക്കെതിരെയുള്ള വജ്രായുധങ്ങൾ ബിഗ് ബോസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വന്നത് ഏറ്റവും വലിയ വജ്രായുധമായിരുന്നു. അതേതായിരുന്നു? ശൈത്യ, ശൈത്യ, കട്ടപ്പ ശൈത്യ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അധിക്ഷേപം അനുമോൾ കാരണം ഏൽക്കേണ്ടി വന്നൊരു കുട്ടിയാണ്. നമ്മൾ അവരുടെ ഭാഗവും ചിന്തിക്കണമല്ലോ, അല്ലേ? അതേപോലെ തന്നെ ബിൻസി, അപ്പാനി ശരത്ത്, പിന്നെ ഈ പറഞ്ഞ പോലെ സരിക ശാരികമാര് അവരെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ അഭിലാഷ് വരും, ഒനീൽ വരും, റെന ഫാത്തിമ വരും, അതേപോലെ തന്നെ ലക്ഷ്മി, ആര്യൻ, പ്രവീണ എന്ന് വേണ്ട എല്ലാ ആൾക്കാരും വരികയാണ്. ഇവരൊക്കെ തന്നെ ആലോചിക്കണം, അനുമോളുടെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അനുമോൾ ദ്രോഹിച്ചിട്ടുള്ളവരാണെന്ന് ഓർക്കണം. പ്രത്യേകിച്ചും ആര്യനും ഈ പറഞ്ഞ പോലെ ജിസേലാണേലും ഒക്കെ അല്ലേ. അതുപോലെ ശൈത്യയാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരാൾ. അതേപോലെ തന്നെ ആര്യനും ജിസേലും ഒക്കെയാണ്. അപ്പം കുറേ കാര്യങ്ങൾ അവരവിടെ നിന്ന് പറയുന്നുണ്ട്. പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ശൈത്യ പറഞ്ഞ വലിയൊരു ബ്ലണ്ടർ അതിവിടെ പൊളിയുന്നുണ്ട്. അതായത് എയർപോർട്ടിൽ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി വരുന്ന ശൈത്യയോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, PR ഉണ്ടായിരുന്നെങ്കിൽ, ശ്രദ്ധിക്കണം, PR ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചു നാളുകൂടി അവിടെ നിൽക്കാൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു എന്ന്. അപ്പൊ ശൈത്യ പറയുന്ന ഒരു മറുപടി ഉണ്ട്, തീർച്ചയായിട്ടും PR ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചു കാലം കൂടെ നിൽക്കാൻ പറ്റുമായിരുന്നു എന്ന് ശൈത്യ പറയുന്നുണ്ട്. ഇതേ കാര്യം ഇന്നലെ ശൈത്യയും അനുവും കൂടെ ആദ്യം സൗഹൃദ സംഭാഷണമായിരുന്നു. നീ എന്താ മൂടിയായിട്ടിരിക്കുന്നതെന്നൊക്കെ ശൈത്യ ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, കട്ടപ്പ എന്ന് നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചു എന്ന്. അപ്പൊ അതിനകത്ത് കാര്യമുണ്ടെന്ന് അനുമോൾ പറയുന്നു. കുറേ പ്രാവശ്യം അനു എടുത്തെടുത്ത് എടുത്തെടുത്ത് പറയുന്നുണ്ട്, കട്ടപ്പ എന്തിനാ വിളിച്ചത്, പറ, കാര്യം പറ, കാരണം എനിക്ക് അതുപോലാണ് വെളിയിൽ ആൾക്കാർ എന്നെ സൈബർ ബുള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അപ്പം അടുത്തിരിക്കുന്നവരെല്ലാം പറയുന്നുണ്ട്, അതായത് ശാരികയാണേലും ബിൻസി ആണേലും ഒക്കെ പറയുന്നുണ്ട്. അപ്പം ബിൻസിയുടെ മടിയിലിരുന്നു കൊണ്ട് അനുമോൾ പറയുകയാണ്, നീ എന്നെക്കുറിച്ചും അപ്പനെക്കുറിച്ചും പറഞ്ഞ മോശമായി പോയി. അപ്പം അനുമോൾ ബിൻസിയുടെ മടിയിലാണ് ഇരിക്കുന്നത്. എനിക്കങ്ങനെ തോന്നി. അപ്പൊ ബിൻസി പറഞ്ഞു, എനിക്ക് നിന്നെ എടുത്ത് താഴെ ഇടാനാണ് തോന്നുന്നത്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ശൈത്യയുടെ സംഭവം വരുന്നത്. ശൈത്യ ചോദിക്കും തോറും അനുമോൾ പിന്നെ എഴുന്നേറ്റ് ഒറ്റ പോക്കാണ്. അശോകവനത്തിൽ സീത ഇരിക്കുന്ന പോലെ ആ ഊഞ്ഞാലെ പോയൊരൊറ്റ ഇരിപ്പാണ്, അനക്കോ ഒന്നുമില്ലാതെ. അതിനിടയ്ക്ക് ശാരിക ചെന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ വലിയ പ്രശ്നമല്ലെന്ന് അനുമോൾ പറയുമ്പോൾ തന്നെ പറഞ്ഞെങ്കിൽ നീ അത് അവളോട് തുറന്നു പറ. ഇല്ല ഞാൻ പറയത്തില്ല, മറ്റേതാ മറിച്ചേതാ മാടി, അതിന് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് അവള് പിന്നെ അപ്പം നമ്മുടെ തങ്കച്ചൻ്റെ കാര്യമൊക്കെയാണ് എടുത്തിരുന്നത്, തങ്കച്ചൻ്റെ പേര് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ശൈത്യ വിളിച്ചു പറയുന്നുണ്ട്, നിന്റെയും എന്റെയും PR ഒരാളായിരുന്നു, ഓർക്കണം, ഒരു PR-ഉം ഉണ്ടായിരുന്നില്ലെന്ന് എയർപോർട്ടിൽ വെച്ച് പറഞ്ഞ ശൈത്യ അവിടുന്ന് വിളിച്ചു പറയുകയാണ്, അനുമോളോട് വിളിച്ചു പറയുകയാണ്, നിന്റെയും എന്റെയും PR ഒരേ PR ആയിരുന്നു, നിന്റെ PR എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശ് മേടിച്ചിട്ട് ആ PR നിനക്ക് വേണ്ടിയിട്ടാണ് പണിയെടുത്തത്, എന്നെ മോശക്കാരിയാക്കി നിന്നെയാണ് ഉയർത്താൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചതെന്ന് വിളിച്ചു പറയുകയാണ്. അപ്പോൾ ശൈത്യ പറഞ്ഞത് പൊട്ട കള്ളമാണെന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലായി. എന്തുമായിക്കോട്ടെ, ഒരാളെക്കുറിച്ചൊരു അപവാദം പറയുമ്പം അതിനകത്ത് എന്താ കാരണമെന്ന് പറയാനും അതല്ലെങ്കിൽ അത് അറിയാനുള്ള അവകാശം അവർക്കുണ്ട്. അത് അനുമോൾ ചെയ്തില്ല. ശാരികയോട് പറയുകയാണ്, ഈ പറഞ്ഞ ഉടനെ തങ്കച്ചൻ്റെ പേരെടുത്തിടുന്നു, അങ്ങനെ അങ്ങനെ. അതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ഇവിടെ വിളിച്ചു, അതാർക്കും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നുമല്ല. അതൊക്കെ ഇവിടെ വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം അനുമോൾക്കെതിരെ ഒരു ആക്ഷേപം വരുമ്പം അത് അനുമോൾക്ക് സഹിക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ അനുമോൾക്ക് പറ്റില്ല. മറ്റുള്ളവർ എന്തും ആരെക്കുറിച്ച് വേണമെങ്കിലും, അക്ബറിനെ കുറിച്ചായിക്കോട്ടെ, നെവിനെ കുറിച്ചായിക്കോട്ടെ, ജിസേലിനെ കുറിച്ചായിക്കോട്ടെ, ആര്യനെ കുറിച്ചായിക്കോട്ടെ, ഈ പറഞ്ഞ അപ്പാനി ശരത്ത്, ബിൻസി, ശൈത്യ, ഈ എത്ര പേരാണ്, എത്രയോ പേരാണ് ഈ പറഞ്ഞ പോലെ മസ്താനിക്ക് സത്യം പറഞ്ഞാൽ ഈ അനുമോളുമായിട്ട് കൂട്ടുപിട്ടിയതിൻ്റെ പേരിൽ മാത്രമാണ് അന്ന് ഇറങ്ങി അത്രയും നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുന്നത്. മസ്താനിയും വരുന്നുണ്ട്, ഇന്ന് വരുന്നുണ്ട്. അപ്പം ഇവരെല്ലാം വരുന്നത് അനുമോളുടെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പീഡനം ഏറ്റുവാങ്ങിയിട്ട് പുറത്തു പോയവരാണ്. അപ്പം ഇവരൊന്നും അനുമോളെ പുകഴ്ത്താനോ അനുമോളെ തൃപ്തിപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നും വേണ്ടിയിട്ടല്ല വരുന്നത് നമുക്ക് പ്രത്യേകമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല ബിഗ് ബോസ് എന്തിനാ ഇത്ര നേരത്തെ ഇവരെയൊക്കെ ഇതിനകത്തോട്ട് കയറ്റിവിട്ടതെന്ന് എനിക്ക് മനസ്സിലാവും. ഒരു ദിവസം മുമ്പ് തലേദിവസം അല്ലെങ്കിൽ ഫിനാലേക്ക് തലേദിവസമൊക്കെ കയറ്റിവിട്ടാൽ മതിയായിരുന്നു. ഇതിപ്പോൾ പഴയ പോലെ ആയി ബിഗ് ബോസ്. പ്രത്യേകിച്ച് അവിടെ ആർക്കും ഒരു പ്രയോറിറ്റി ഇല്ലാത്ത പോലെ ആയി അല്ലേ? അനുമോൾ രാവിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ദേഷ്യപ്പെട്ട മുഖമൊക്കെ ഒരു കൊട്ടയുണ്ട്, ദേഷ്യപ്പെട്ട ആഹാരം ഉണ്ടാക്കുന്നു, ബിൻസിയും ഒക്കെ സഹായിക്കുന്നു. അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ അനുമോളുടെയും മറ്റേ മുൻഷി രഞ്ജിത്ത് അനുമോളുടെയും ഈ പിന്നെ അനീഷിൻ്റെയും കാര്യം ചോദിച്ചിട്ട് കുറേ അനീഷിനെ കുത്തുന്നുണ്ട്. എന്തിനാണ് ഈ 2-3 ദിവസം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് പോരാ, ഇതിനകത്ത് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി, അത് എന്ത് സ്ട്രാറ്റജി ആയിരുന്നു എന്ന് അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നത് സ്ട്രാറ്റജി ഒന്നും ആയിരുന്നില്ല, എനിക്കിഷ്ടം തോന്നി, ഞാനത് ആ എതിര് നിൽക്കുന്ന ആൾക്ക് അത് താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ എന്നിട്ട് ചോദിക്കുന്നുണ്ട് മൂന്നാമതൊരാൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മനുഷ്യ പറഞ്ഞല്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ വിത്ത് പാകാന്ന് വിചാരിച്ചോ എന്നൊക്കെ വിചാരിച്ച് കുറേ കളിയാക്കുന്നുണ്ട് അനീഷിനെ. അപ്പം ഈ പറഞ്ഞ പോലെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ അവർ രഞ്ജിത്ത് അതിനെ സാരി ഉടുപ്പിച്ചുകൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ രഞ്ജിത്തും ബിൻസിയും അനുമോളും ശാരികയും എല്ലാം കൂടെ അവിടെ ഇരുന്നിട്ട് ഈ പറഞ്ഞ പോലെ ഈ ഓരോ ഈ അനുമോള് പറഞ്ഞ ഓരോ ആരോപണങ്ങളെ കുറിച്ച് പറയുന്നു. നീ സംഭവം ശരിയാണ്. അപ്പൊ ബിൻസി പറയുന്നുണ്ട് ഞാനും കണ്ടതാണ് ശൈത്യ എത്രമാത്രം മാനസിക ബുദ്ധിമുട്ട് വെളിയിലിറങ്ങി അനുഭവിച്ചു എന്ന്, അതുകൊണ്ട് മാത്രമാണ് നീ ആ കാര്യം പറ. അപ്പൊ പറഞ്ഞ കാര്യം പറയുന്നില്ല. അപ്പൊ അനുമോള് പറയുന്നുണ്ട് ശൈത്യയുടെ വലിയൊരു കാര്യം, വലിയ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു കാര്യം നമ്മളോടെല്ലാം പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനതെല്ലാം ഇവിടെ പറഞ്ഞാൽ അവൾ പുറത്തിറങ്ങി നടക്കത്തില്ല, അതുപോലെ നാണം കെടും. ഞാൻ എന്ത് പറഞ്ഞോ പറഞ്ഞോ എന്ന് ബിൻസിയോട് ചോദിക്കുന്നുണ്ട്. ബിൻസി പറഞ്ഞു അതിപ്പോ നിന്റെ നല്ല മനസ്സാ. പക്ഷേങ്കിൽ അപ്പൊ എന്നിട്ട് അനുമോൾ പറയുന്നതാണ് ഞാൻ ഒരു കാര്യവും ഞാനിവിടെ കള്ളത്തരം പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാം സത്യമാണ്. അപ്പം ബിൻസി ചോദിച്ചു എന്റെയും അപ്പാനിയുടെയും കാര്യം നീ പറഞ്ഞ സത്യമായിരുന്നോ? അപ്പൊ അനുമോൾ പറയുന്നുണ്ട് ഇല്ല, അത് സത്യമല്ലെന്ന് അറിഞ്ഞ ഉടനെ ഞാൻ അപ്പാനിയോട് പോയി കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ചല്ലോ എന്ന്. അപ്പൊ ബിൻസി പറഞ്ഞു നീ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ചപ്പോൾ നിന്റെ പ്രശ്നം അവിടെ തീർന്നു, പക്ഷെ വെളിയിൽ അതിന്റെ പരിണിത ഫലം അനുഭവിച്ച ആള് ഞാനാണ്, ഞാൻ എത്രമാത്രം അനുഭവിച്ചെന്ന് നിനക്കറിയാമോ ചോദിച്ചപ്പോൾ അനുമോൾക്ക് മിണ്ടാട്ടോ. ഇതേ ചോദ്യം തന്നെയാണ് ശൈത്യയും ചോദിക്കുന്നത്, ഇതേ ചോദ്യം തന്നെയാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ഇതിനൊക്കെ അനുമോള് ഇപ്പം അക്ബറും അത് തന്നെയാണ് പറയുന്നത്. ഒരു ക്ഷമ പറഞ്ഞതോടുകൂടി അനുമോളുടെ പ്രശ്നം തീർന്നു. അനുമോൾ അപ്പോഴും അനുമോളെ ന്യായീകരിക്കണം. എനിക്ക് തോന്നിയത്, എനിക്ക് സത്യമെന്ന് തോന്നിയത്, എനിക്ക് തോന്നിയത്.
അക്ബറിനോടൊക്കെ നമുക്ക് ഓർക്കാം, ഈ ബസ്സിലെ ആൾക്കാർ വൃത്തികെട്ട മനുഷ്യർ വന്ന് നിൽക്കുന്ന പോലെയാണ് അക്ബർ വന്ന് നിന്നതെന്നൊക്കെയാണ് അനുമോൾ അത് പറഞ്ഞുണ്ടാക്കിയത്. അതൊക്കെ എത്ര മോശം ആക്ഷേപമാണ്. അതേപോലെ തന്നെ നെവിനെ കുറിച്ച് പറഞ്ഞ ആക്ഷേപങ്ങൾ, നീ പെണ്ണാടാ, നീ ആണാവടാ, ആണുങ്ങളെ, അങ്ങനെ കുറേ അല്ലെ, അവരുടെ വ്യക്തിത്വത്തെ തകർക്കുന്ന, അടിച്ചമർത്തുന്ന, അവരെ ഏതൊക്കെ രീതിയിൽ മോശക്കാരാക്കാമോ ആ രീതിയിലൊക്കെ അതൊക്കെയാണ് അനുമോൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനെല്ലാം മറുപടി കൊടുക്കാനുള്ള അവസരവുമായിട്ട്, ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കോരമ്പുമായിട്ടാണ് ഓരോരുത്തരും ആ പടി കടന്നു വരുന്നതെന്നുള്ള കാര്യം ഇന്നലത്തെ ഒരു ദിവസത്തെ എപ്പിസോഡ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായ കാര്യം. പ്രത്യേകിച്ച് ലൈവ് കണ്ടവർക്കറിയാം എത്രമാത്രം അതിനകത്ത് ഈ അനുമോള് പ്രതിസന്ധിയിലാവുന്നുവെന്ന്. അതായത് വലിയൊരു യുദ്ധപ്പടക്കളത്തിൽ ഒറ്റയ്ക്ക് പോരാടേണ്ടി വരുന്ന അവസ്ഥയാണ് അനുമോൾക്ക്. ആരും അനുമോളെ സഹായിക്കാനില്ല ഇപ്പൊ അവിടെ. ഷാനവാസ് ഇല്ല, പട്ടാ ഗേൾസ് ആരുമില്ല. അതായത് ആദിലയും നൂറയും ഒക്കെ ഇപ്പം ഈ ശൈത്യയ്ക്കും ബിൻസിക്കും ഒക്കെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത് എല്ലാവരും തന്നെ. അത് ഒരു രീതിയിൽ ചിലപ്പോൾ അനുമോൾക്ക് പോസിറ്റീവായിട്ടും വരാം, നെഗറ്റീവായിട്ടും വരാം. ചിലപ്പോൾ ഇതിന്റെ പ്രയോജനം കിട്ടുന്ന അനീഷിനോ നെവിനോ ഒക്കെ ആവാം. കാരണം എന്നിട്ട് ബിൻസി പറയുന്നുണ്ട്, ആ പാടെ ഇവിടെ അനുമോൾക്ക് പേടിയുള്ളത് നെവിനെ മാത്രമാണെന്ന്. കാരണം നെവിൻ നല്ല വർത്തമാനം പറഞ്ഞ് അടിച്ചെടുക്കാൻ നെവിനും അറിയാം, അതുകൊണ്ട് തന്നെ ആണ്. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഷാനവാസ് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അക്ബർ ഷാനവാസിനെ ചേർത്ത് നിർത്തുന്ന കഴിഞ്ഞ ദിവസത്തെ ഗെയിമിനകത്തൊക്കെ മൈജിയുടെ ഗെയിമിൽ ചേർത്ത് നിർത്തും. പക്ഷെ എന്നിട്ടും ഇത് ചേർത്ത് നിർത്തിയാലും അക്ബർ അറിയുന്നില്ല, അപ്പുറത്തോട്ട് ചെന്ന് അക്ബറിന്റെ കുറ്റം പറയുകയാണെന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ പട്ടാ ഗേൾസ് ഈ പറഞ്ഞ പോലെ ഷാനവാസിനെ കുറിച്ച് വളരെ മോശമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തരോടും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറേ രസകരമായ കാര്യങ്ങൾ നമ്മൾ പുറത്തിരുന്ന് കാണുന്നവരാണ് ഇതെല്ലാം കാണുന്നത്. അപ്പൊ നമുക്കാണ് ഒരുവിധം എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നത്. കാരണം ഇവരിരുന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ അല്ലേ? പുറത്ത് നമ്മൾ കാണുന്നവർക്കാണ് നമുക്കിതിന്റെ എല്ലാം. അപ്പം ഇതനുസരിച്ച് നമ്മൾ ഇത് കണ്ടിട്ട് വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. അല്ല അനുമോളുടെ PR-ന്റെ ബലം കണ്ടിട്ടോ അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? ഇപ്പൊ ലൈവ് കണ്ടാൽ തന്നെ അറിയാം നമുക്കതിനകത്ത് അനുമോളുടെ PR എന്ന് പറയുന്ന ആൾക്കാർ വന്ന് എന്തെല്ലാം കാര്യങ്ങളാണ്, ശൈത്യക്ക് സ്പേസ് കൊടുക്കരുത്, ശൈത്യയെ മാറ്റി നിർത്തൂ, ശൈത്യക്ക് എന്തിനാ ക്യാമറ സ്പേസ് കൊടുക്കുന്നതിനും, അങ്ങനെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. പക്ഷെ നമ്മളിതെല്ലാം അറിയണം. എന്തായാലും ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. അത് അവളുടെ ഗെയിം ആയിരിക്കും. അവൾ നല്ല ഗെയിം തന്നെയാണ് എന്തായാലും കളിച്ചിരിക്കുന്നത്, നല്ല PR വർക്കുമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേങ്കിൽ ജയവും തോൽവിയും വിചാരിക്കുന്നത് നമ്മൾ പ്രേക്ഷകരുടെ വോട്ടാണെന്ന് ബിഗ് ബോസ് പറയുന്നു. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം പല എവിക്ഷനും നമ്മൾ അൺഫെയർ എവിക്ഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കള്ളക്കളി നടന്നിട്ടുണ്ടോ എന്ന് സംശയം തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കി വരും പോലെ കാണാം. എന്തായാലും ഈ ഒരാഴ്ച കൊണ്ട് നമുക്കൊരു തീരുമാനത്തിലറിയാം അല്ലേ? അപ്പൊ ഇന്നിപ്പം വരാൻ പോകുന്നത് പ്രവീൺ വരും, ജിഷിൻ വരും, റെന ഫാത്തിമ വരും, ലക്ഷ്മി വരും, ആര്യൻ വരും, അതുപോലെ മസ്താനി വരും, അങ്ങനെയൊക്കെ എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് എന്താണ് അവരുടെയൊക്കെ സ്ട്രാറ്റജി, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നതെന്ന് ലൈവായിട്ട് പറഞ്ഞുതരാം. അപ്പം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.